പാരീസ് ഒളിംപിക്സ് വേദിയിലെ ഇടിക്കൂട്. വനിതകളുടെ അറുപത്തിയാറ് കിലോഗ്രാം boxing മത്സരം ആരംഭിച്ചു. നാൽപ്പത്തിയാറാമത്തെ സെക്കൻഡിൽ ഇറ്റാലിയൻ താരം ആഞ്ചലിയ കരീനി എതിരാളിയുടെ ഇടിയേറ്റ് വീഴുകയാണ്. ഇനി മത്സരത്തിൽ തുടരാൻ താൽപ്പര്യമില്ല എന്നറിയിച്ച് കണ്ണീരോടെ ഇറ്റാലിയൻ താരം ആഞ്ചലിന കരീനി പുറത്തേക്ക് പോകുന്നു. അവിടെ നിന്ന് എതിരാളിയായ അൾജീരിയയുടെ ഇമാൻ ഖലീഫ വിവാദത്തിലേക്ക് എത്തപ്പെടുകയാണ്. സോഷ്യൽ മീഡിയയിൽ അപ്പോൾ തന്നെ വലിയ വിവാദങ്ങളുടെ തിരികൊളുത്തൽ നടന്നു കഴിഞ്ഞിരുന്നു. ഇമാൻ ഖലീഫ പെണ്ണല്ല ആണായിരുന്നു എന്നായിരുന്നു ആ വിവാദം. boxing റിങ്ങിൽ നിന്ന് ഇറങ്ങിപ്പോന്നത്, അതിനുശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആഞ്ചലിന ഉന്നയിച്ച ആരോപണങ്ങൾ കായിക ലോകത്തെ തന്നെ പിടിച്ചുലയ്ക്കുകയാണ്. ഇമാൻ ഖലീഫ സ്ത്രീയല്ല എന്ന വാദം ഉപയോഗിച്ചായിരുന്നു ആഞ്ചലയുടെ ആക്രമണം. വിവാദം കൊഴുത്തു. ലോകമാകെ സോഷ്യൽ മീഡിയയിൽ നടന്ന സംഭവം വലിയ ചർച്ചയാക്കി മാറ്റി. ആ ചർച്ചയ്ക്കൊടുവിൽ സംഭവിച്ചത് എന്താണ്? നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക boxing ചാമ്പ്യൻഷിപ്പിൽ ഇമാൻ ഖലീഫയെ വിലക്കിയിരുന്നു. അന്നും ഇതേ വാദം ഉയർന്നു വന്ന സാഹചര്യത്തിലാണ് ഇന്റർനാഷണൽ boxing അസോസിയേഷൻ ഇമാൻ ഖലീഫയെ വിലക്കിയത്. രാജ്യാന്തര boxing അസോസിയേഷന്റെ പരിശോധനയിൽ, അതായത് gender തീരുമാനിക്കുന്ന പരിശോധനയിൽ ഇമാൻ പരാജയപ്പെട്ടതോടെയാണ് അയോഗ്യയാക്കപ്പെട്ടത്. പരിശോധനയിൽ ഇമാനിൽ എക്സ് വൈ ക്രോമസോമുകളുണ്ടെന്ന് കണ്ടെത്തുകയായിരുന്നു. പുരുഷന്മാരിലാണ് ഇങ്ങനെ ക്രോമസോമുകൾ കാണപ്പെടുക. സ്ത്രീകളിൽ സാധാരണയുണ്ടാവുക എക്സ് എക്സ് ക്രോമസോമുകളാണ്. ഇക്കാരണത്താൽ I B I അയോഗ്യത കൽപ്പിച്ച താരത്തിന് olympics കമ്മിറ്റി വനിതാ വിഭാഗ മത്സരത്തിൽ പങ്കെടുക്കാൻ അനുവദിച്ച നടപടിയാണ് ഇപ്പോൾ വിവാദമായി മാറുന്നത്. എന്നാൽ ഇത്രയധികം വിവാദങ്ങളുണ്ടാകുമ്പോഴും ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റി ഇമാൻ ഖലീഫയോടൊപ്പമാണ്. സ്ത്രീകളായി ജനിക്കുകയും വളരുകയും ചെയ്ത ഇവരുടെ പാസ്പോർട്ടിൽ സ്ത്രീ എന്ന് തന്നെയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളതെന്നും രാജ്യാന്തര ഒളിമ്പിക് കമ്മിറ്റി, അതായത് I O C president Thomas Bach പറയുകയാണ്. I B ഐയുടെ തീരുമാനം അംഗീകരിക്കാത്ത I O C സ്വന്തം നിലയ്ക്കാണ് പാരീസ് ഒളിമ്പിക്സിലെ boxing മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ I B ഐയുടെ വിലക്ക് ഒളിമ്പിക്സിൽ ബാധകമാകില്ല. ശരിക്കും ആരാണ് ഈ ഇമാൻ ഖലീഫ? ഇമാൻ ഖലീഫ ഒരു പുരുഷ അത്ലറ്റോ ട്രാൻസ്ജെൻഡറോ ഒന്നുമല്ല. ജന്മനാളുള്ള ശാരീരിക ഘടന കൊണ്ട് അവർ സ്ത്രീ തന്നെയാണ് എന്ന് ജനന സർട്ടിഫിക്കറ്റ് വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ജൈവികപരമായി സ്ത്രീയാണെങ്കിലും ഇമാൻ ഒരു പ്രത്യേക ശാരീരിക അവസ്ഥയിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണ്. ഡിഫറൻസ് ഓഫ് സെക്സ് ഡെവലപ്മെന്റ്, അതായത് ഡി എസ് ഡി എന്ന അവസ്ഥയാണ് അവർക്കുള്ളത്. അതിനാലാണ് ശരീരത്തിൽ പുരുഷ ഹോർമോണായ എക്സ് വൈ അല്ലെങ്കിൽ ടെസ്റ്റോസ്റ്റെറോണിന്റെ കൂടിയ സാന്നിധ്യം പുരുഷ ജീനായ എക്സ് വൈ ക്രോമസോമുകൾ ഉള്ളത്. നിർഭാഗ്യവശാൽ ഇവ രണ്ടും പുരുഷ അത്ലറ്റുകളാണ് ഉണ്ടാവാറുള്ളത്. പക്ഷേ ഇത് അമിത അളവിൽ ലോക boxing ചാമ്പ്യൻഷിപ്പിൽ നിന്ന് ഇമാനെ കഴിഞ്ഞ വർഷം അയോഗ്യയാക്കാൻ കാരണമായി മാറി എന്നതാണ് സത്യം. ഒരു വ്യക്തിയിലുള്ള ക്രോമസോമിൽ നിന്ന് വിരുദ്ധമായ ബാഹ്യ ശരീരഘടനയാണ് ഡി എസ് ഡി മറ്റുള്ളവരിലുണ്ടാക്കുക. ചിലരിൽ പുരുഷന്റേതോ സ്ത്രീയുടേതോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ജനനേന്ദ്രിയമുണ്ടാക്കുന്ന അവസ്ഥയും കണ്ടുവരുന്നുണ്ട്. വ്യക്തി പ്രായപൂർത്തിയാകുന്ന ഘട്ടമെത്തുമ്പോഴേക്കും ഡി എസ് ഡി കൂടുതൽ സങ്കീർണമാകുന്നൊരു സ്ഥിതിയും ഉണ്ടാകും. ഇത്തരം സങ്കീർണതകൾ കൊണ്ട് തന്നെ ഡി എസ് ഡി ഉള്ള വ്യക്തിയെ ജന്മനാൽ പുരുഷൻ, ജന്മനാൽ സ്ത്രീ എന്ന് വിവക്ഷിക്കുന്നത് തെറ്റിദ്ധാരണാജനകവും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതുമാകാറുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. നിയമപരമായും സാമൂഹ്യപരമായും ഇമാൻ ഖലീഫ ഒരു സ്ത്രീ തന്നെയാണ് എന്നതാണ് ഇവിടുത്തെ കാര്യങ്ങളിലെ കൂടുതൽ സങ്കീർണത.
അകമഴിഞ്ഞ പിന്തുണയാണ് ജന്മനാട്ടിൽ നിന്ന് ഇമാന് ഈ വിഷയത്തിൽ ലഭിക്കുന്നത്. ഇമാനെതിരെ നടക്കുന്നത് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണെന്നും അതിന്മേലുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആക്രമണങ്ങളാണ് അൾജീരിയൻ ഒളിമ്പിക് കമ്മിറ്റി വാദിക്കുകയും ചെയ്യുന്നുണ്ട്. വിവേചനം കൂടാതെ മത്സരിക്കാനുള്ള അവകാശം ഇമാനുണ്ടെന്നും അവർ അടിവരയിട്ട് പറയുന്നുണ്ട്. അൾജീരിയയിലെ ടിയാരറ്റ് സ്വദേശിയാണ് ഈ ഇരുപത്തിയഞ്ചുകാരി. പെൺകുട്ടികൾ ബോക്സിംഗിൽ പങ്കെടുക്കുന്നത് ഇമാന്റെ പിതാവിന് ഇഷ്ടമല്ലായിരുന്നു. എന്നാൽ ഇമാൻ ആഗ്രഹിച്ചത് ബോക്സിംഗിൽ ലോക ചാമ്പ്യനാകണമെന്നതായിരുന്നു. അതുവഴി വരും തലമുറയ്ക്ക് കൂടി പ്രചോദനമാകണമെന്നും ഒരു ആഗ്രഹമുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ലോക boxing ചാമ്പ്യൻഷിപ്പിലായിരുന്നു ഒരു പ്രൊഫഷണൽ ബോക്സർ എന്ന നിലയിൽ ഇമാന്റെ അരങ്ങേറ്റം. അന്ന് പതിനേഴാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. അടുത്ത വർഷം പത്തൊൻപതാം സ്ഥാനം ലഭിച്ചു. പിന്നാലെ ടോക്കിയോ ഒളിമ്പിക്സിൽ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ അയർലൻഡിലെ കെല്ലി ഹാരിങ്ടണോട് പരാജയപ്പെടുന്നു. പക്ഷേ അതിനുശേഷം നടന്ന ലോക വനിതാ boxing ചാമ്പ്യൻഷിപ്പിൽ ആമി ബ്രോഡ്ഹർസിനെ പരാജയപ്പെടുത്തി രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആഫ്രിക്കൻ ചാമ്പ്യൻഷിപ്പിലും മെഡിറ്ററേനിയൻ ഗെയിംസിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറബ് ഗെയിംസിലും ഇമാൻ സ്വർണ്ണ മെഡൽ നേടി. പങ്കെടുത്ത അൻപത്തിയൊന്ന് മത്സരങ്ങളിലും നാൽപ്പത്തിരണ്ടിലും വിജയം നേടിയ ചരിത്രമാണ് ഇമാനുള്ളത്. ടോക്കിയോ ഒളിമ്പിക്സിൽ ക്വാർട്ടർ ഫൈനലിലാണ് ഇമാന്റെ സ്വപ്നങ്ങൾ വീണുടഞ്ഞത്. വിവാദങ്ങൾ കനക്കുമ്പോഴും ഇമാന്റെ മെഡൽ പ്രതീക്ഷ ഉറപ്പിച്ചിട്ടുണ്ട്. കായിക ലോകത്ത് ഇമാൻ വീണ്ടും ചർച്ചയാകുമ്പോൾ ഇത്തവണ പാരീസ് ഒളിമ്പിക്സിൽ ഇമാൻ ഫൈനൽ വരെ ഇടിച്ചെത്തുമോ എന്ന ചോദ്യമാണ് ഇനി അവശേഷിക്കുന്നത്.